എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പം എങ്ങനെ ഉണ്ടായതാണ്? ഇവിടെ ഒരു MLA തെരഞ്ഞെടുത്തു. ആ MLA പറഞ്ഞു ഈ ഗവൺമെൻറ്റിനെ ഒന്നിനും കൊള്ളൂല എന്നിട്ട് പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും അതേ ഗവൺമെൻറ്റിലേക്ക് ഈ കുറഞ്ഞ കാലത്തേക്ക് ഇനി വേറെ അവരുടെ തന്നെ ഒരാളയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തോളൂ എന്ന് പറയാനാണ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഈ മണ്ഡലത്തിൽ പര്യടനം നടത്തി. വീണ്ടും അവരാളെ തന്നെ തിരഞ്ഞെടുക്കുക. എന്നാൽ പിന്നെ ഈ 5-8 മാസം കൂടി അവർക്ക് അവരുടെ പ്രതിനിധിയെ നിലനിർത്താൻ കഴിഞ്ഞോ? നിലനിർത്താൻ പോലും പറ്റാത്ത അത്ര വലിയ അവഗണന ജനങ്ങളോടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് MLA രാജിവെച്ചത്. LDF ഇടതുപക്ഷ MLA രാജിവെച്ചത്. മലയോര മേഖലയിലെ വിഷയങ്ങൾ പറ്റൂല എന്നുള്ളത് മന്ത്രി തന്നെ ദിവസം പറഞ്ഞുകൊണ്ട്, അതിൻ്റെ വനം വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുലി പിടിച്ചാൽ പറയും ഞാനെന്ത് ചെയ്യാനാണ്, ആന ചവിട്ടിയാൽ പറയും ഞാനെന്ത് ചെയ്യാനാണ്. പിന്നെന്തിനാണ് ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരാളെ വീണ്ടും എലക്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു, അതാണ് തങ്ങൾ ഇറങ്ങിയത്. ഞങ്ങളുടെ കാലത്ത്, ശിഹാബ് തങ്ങളുടെ കാലത്ത്, സാദിഖ് അലി തങ്ങളുടെ കാലത്ത്, അതുപോലെ തന്നെ ഞങ്ങളുടെ കാലത്ത് ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഞങ്ങളെക്കൊണ്ട് പറ്റിയിട്ടുണ്ട്, ഇനിയും പറ്റും, ഞങ്ങൾ ശരിയാക്കി തരാം, ഞങ്ങളിതിന് പരിഹാരം കാണാം. അതിൻ്റെ മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പം നാട്ടിലൊരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, UDFന് എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യണം. പിന്നെ ഇടയിൽ കുറേ ആളുണ്ട്, അവർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം, നമുക്കും അറിയാം, ഓൽക്ക് വോട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ആ വോട്ട് വേസ്റ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJP ഉണ്ട്, കുറേ സ്വതന്ത്രന്മാരുണ്ട്. അതിലിപ്പോൾ പഴയ MLA ഉണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടാവും. അതുകൊണ്ട് എന്താ കാര്യം? പിന്നെ എലക്ഷൻ സമയത്ത് വന്ന് ഇതുവരെ ഇല്ലാത്ത കുറേ ഇഷ്യൂസ് പച്ച കളവാങ്ങോട്ട് പറയുകയാണ്. അവരൊരുമിച്ച് കൂടിയിരുന്നതിൻ്റെ ഫോട്ടോ ഒക്കെ ഈ നാട്ടിലുണ്ട്. ഞങ്ങൾ ഓലെ അങ്ങാടി പോലും കണ്ടിട്ടില്ല എന്ന് അങ്ങാടിയിൽ വന്ന് പച്ചക്കളവ് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അതുപോലെ തന്നെ പലസ്തീൻ ഇപ്പോൾ ഇവിടെ KC പറഞ്ഞു, പലസ്തീൻ കാര്യം പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അത്ര അർഹതയുള്ള ഒരു പാർട്ടിയും ജനിച്ചിട്ടില്ല എന്നുള്ളതറിയാം. മഹാത്മാഗാന്ധിയുടെ കാലം തൊട്ട് പലസ്തീൻ പലസ്തീൻകാർക്ക്, ചേരിചേരാ നയവും മറ്റുമൊക്കെ ആയിട്ട് പലസ്തീന് വമ്പിച്ച പിന്തുണ, ഇസ്രായേലിൻ്റെ അക്രമങ്ങളെ ഏത് കാലത്തും അപലപിച്ച പാർട്ടി, കേന്ദ്ര ഗവൺമെൻറ്, ആർക്കാ ഇതൊക്കെ അറിഞ്ഞുകൂടാ? ഇന്ത്യ രാജ്യത്തിൻ്റെ നയം ലോകോത്തരമായി പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഇപ്പോൾ കാണുന്ന അതിക്രമങ്ങൾക്ക് ഒക്കെ എതിരായി ഉറക്കെ ശബ്ദിച്ചത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട്. അതിന് കോൺഗ്രസിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മാത്രം ഇപ്പോൾ വന്നിട്ട് ഇലക്ഷൻ കാലത്ത് വർത്താനം പറയുന്ന ആരായാലും അത് അത്ര വരൂല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ UDF ആണ് പരിഹാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF ആണ് പരിഹാരം. ആ സന്ദേശം മണ്ഡലം മുഴുവൻ എത്തിക്കാനും UDF ജയിച്ചാൽ, ഈ ഇലക്ഷൻ ജയിച്ചാൽ അടുത്ത ഗവൺമെൻറ് UDFൻ്റേതാവും. ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാകുന്ന സൊല്യൂഷനുമായി ഞങ്ങൾ വരുമെന്ന് ഉറപ്പിച്ച് പറയാനാണ് ഈ ക്യാമ്പയിൻ.